മീഡിയാസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ഗിരിജയിൽ ടർബോ അഴിഞ്ഞാട്ടമാണ് മൂന്നാം ദിനവും കാണാൻ കഴിയുന്നത്. ഇന്നും ആറിന് മുകളിലുള്ള ഷോകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ആദ്യ രണ്ട് ദിനങ്ങളിൽ അതിഗംഭീരമായിട്ടുള്ള ഷോയും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഒക്യുപ്പൻസിയുമാണ് സിനിമയ്ക്ക് വന്നതെങ്കിൽ ഇന്ന് നൂറ് ശതമാനത്തിനടുത്തേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടി സിനിമകളെ അങ്ങ് വാനോളം എത്തിക്കുന്നു ഗിരിജ തിയേറ്റർ. നമുക്കറിയാം, ഗിരിജ തിയേറ്ററിന് ബാക്കിയുള്ള ബുക്കിംഗ് ആപ്പിലൊന്നും കാര്യങ്ങൾ കിട്ടാറില്ലെങ്കിൽ പോലും അവർ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയും മമ്മൂട്ടി സിനിമകളും അവർക്ക് വളരെ തണലായി നിൽക്കുന്നു. അത് അവർ പലവട്ടം തുറന്ന് സമ്മതിച്ചതുമാണ്. ഇന്ന് ഗിരിജ തിയേറ്ററിൽ നോക്കുമ്പോൾ എല്ലാ ഷോകളും ഓറഞ്ച് അലേർട്ടിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. തൃശ്ശൂർ ഗിരിജ തിയേറ്റർ മാത്രമല്ല ഉള്ളത്. തൃശ്ശൂരിലെ പ്രമുഖ തിയേറ്ററുകളായ രാഗം, രാംദാസ്, ഇനോക്സ് ഇതെല്ലാം അവിടെ കിടക്കുമ്പോൾ ഇതും കൂടാതെ മറ്റ് തിയേറ്ററുകളുമുണ്ട് എന്നുള്ളൊരു കാര്യം മറക്കണ്ട. എന്താണ്, ശോഭ സിറ്റിയിൽ തിയേറ്ററുകളുണ്ട്. എന്നിട്ടും നമുക്ക് ഗിരിജ തിയേറ്ററിലേക്ക് കട ചെല്ലുമ്പോൾ അവിടെ ഒരു ആവേശം തന്നെയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ഗിരിജ തിയേറ്ററിനോടുള്ള ഇഷ്ടവും ആ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. രാഗത്തിൽ നാലിന് മുകളിലുള്ള ഷോകളുണ്ടാകും ഇന്നും എന്നറിയുന്നു. രാംദാസിൽ അഞ്ചിന് മുകളിലുള്ള ഷോകളും ഇനോക്സിൽ പത്തിന് മുകളിലുള്ള ഷോകളും ഉണ്ടാകും. ഇവിടെയൊക്കെ തന്നെ അതിഗംഭീരമായ ബുക്കിംഗ് ആണ്. അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടി സിനിമ മൊത്തമായി അങ്ങ് എടുത്തിരിക്കുന്നു തൃശ്ശൂർ എന്ന് തന്നെ പറയാം. അതായത് കൊച്ചിയിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപതിന് മുകളിലുള്ള ഷോകളുള്ളപ്പോൾ തൃശ്ശൂരിൽ താരതമ്യേന കുറവാണെങ്കിൽ പോലും ഒരു രക്ഷയുമില്ലാത്ത കൊലത്തൂക്കം തന്നെ പറയാം. അപ്പോൾ കൊച്ചിയിൽ കുറവാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കൊച്ചി ഓൾറെഡി രാവിലെ പത്ത് മണിക്ക് മുമ്പ് ടിക്കറ്റുകളെല്ലാം തീർന്നു. എക്സ്ട്രാ ഷോസിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ ക്യൂ മാത്രമേ നമുക്കുള്ളൂ എന്നുള്ളതാണ്. ഇന്നും നൂറിന് മുകളിലുള്ള എക്സ്ട്രാ ഷോസ് ഉണ്ടാകും. ഒരു പക്ഷേ നൂറ്റി ഇരുപത് വരെയുള്ള എക്സ്ട്രാ ഷോസ് എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രവചിക്കുന്നത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് തരണം. Thank you. Grape Medias.